നമസ്കാരം. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് കോട്ടയം എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന് പ്രധാന കാരണം രണ്ട് കേരള കോൺഗ്രസുകൾ കോട്ടയത്ത് ഏറ്റുമുട്ടുന്നു എന്നത് തന്നെയാണ്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ട് കേരള കോൺഗ്രസുകളും നേർക്കുനേറുള്ള ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റുമുട്ടുന്നത്. അത് ഒന്ന് ജോസ് കെ മാണി നയിക്കുന്ന പിന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗവും അതുപോലെ തന്നെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസും തമ്മിലാണ് കോട്ടയത്ത് ഏറ്റുമുട്ടുന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ സിറ്റിംഗ് MP കൂടിയായ തോമസ് ചാഴികാടനാണ് അവർക്ക് വേണ്ടി മത്സരിക്കുന്നത് എങ്കിൽ ജോസഫ് വിഭാഗത്തിന് വേണ്ടി മത്സരിക്കുന്നത് മുൻ ഇടുക്കി MP-യും അതുപോലെ തന്നെ KM ജോർജിൻ്റെ പുത്രനുമായ ഫ്രാൻസിസ് ജോർജാണ്. രണ്ട് വിഭാഗങ്ങൾക്കും ഇത് നിർണായകമായ പോരാട്ടമായി മാറുകയാണ്. ജോസ് കെ മാണി വിഭാഗത്തിന് UDF-ൽ നിന്നും പോന്ന ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണിത്. അത് മാത്രവുമല്ല LDF-ലേക്ക് വന്ന ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് സിറ്റിംഗ് MP നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത രീതിയിലുള്ള ഒരു പോരാട്ടത്തിനാണ് ഇരു ഗ്രൂപ്പുകളും മുന്നോട്ട് പോകുന്നത്. UDF-ൽ നിന്നും പുറത്തായ ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ പല യാഥാസ്ഥിതിക UDF പിന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗക്കാരും ഇതിനെതിരെ LDF-ലേക്ക് പോകുന്നതിനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത ജോസ് കെ മാണി വിഭാഗം മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നണി മാറ്റം ഒന്നുകൂടി വീഡിയോകൾക്ക് കാട്ടി വിശദീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരള കോൺഗ്രസ് എം എന്നാണ് പറയുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. വിട്ടുപോകുന്നതല്ല, തങ്ങൾ ചവിട്ടി അവർ പുറത്താക്കിയതാണ് എന്ന രീതിയിൽ ഇടതുമുന്നണി പ്രവേശനത്തെ ഒന്നുകൂടി വീട് കയറി വിശദീകരിക്കാനാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എം തയ്യാറെടുക്കുന്നത്. UDF-ൽ നിന്നും സ്വയം വിട്ടുപോകുന്നതല്ലെന്നും ചില നേതാക്കൾ തങ്ങളെ പടിയടച്ച് പിണ്ണം വെച്ചതാണെന്നുമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുക കൂടിയാണ് ഈ ഓരോ വീടുകളും കയറിയുള്ള വോട്ട് തേടലിലൂടെ ഈ ജോസ് കെ മാണി വിഭാഗം ഉദ്ദേശിക്കുന്നത്. വോട്ടർമാരുടെ ചോദ്യങ്ങൾക്ക് മുൻകൂട്ടി കരുതി ഉത്തരം പഠിച്ചു വയ്ക്കുന്ന രീതിയും ഇപ്പോൾ ജോസ് കെ മാണി പ്ലാൻ ചെയ്യുന്നുണ്ട്. മാർച്ച് 24 മുതൽ 31 വരെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ സ്വന്തം ബൂത്ത് പരിധിയിലെ വീടുകൾ കയറാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ലക്ഷ്യം കേരള കോൺഗ്രസ് പാരമ്പര്യമുള്ള എന്നാൽ UDF മനസ്സുള്ള വോട്ടർമാരെ ഒപ്പത്തിലേക്ക് ചേർത്ത് കൊണ്ടുവരിക എന്നത് തന്നെയാണ്. പലരും പല യാഥാസ്ഥിതിക കേരള കോൺഗ്രസ് വിഭാഗക്കാരും ചോദിക്കുന്നത് നിങ്ങൾക്ക് UDF-ൽ തന്നെ ഉറച്ചു നിന്നാൽ പോരായിരുന്നോ എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരം കൂടി നൽകുക എന്നതാണ് ഈ ഭവന സന്ദർശനം കൊണ്ട് ജോസ് കെ മാണി വിഭാഗം ഉദ്ദേശിക്കുന്നത്. ഫോണിൽ രണ്ട് വീഡിയോ കൂടി കരുതിയാണ് ഇവർ വീടുകൾ കയറുന്നത് എന്ന് അറിയുന്നു. ഒന്ന്, കേരള കോൺഗ്രസ് എമ്മിനെ UDF-ൽ നിന്ന് പുറത്താക്കിയ ബെന്നി ബെഹനാൻ നടത്തിയ പത്രസമ്മേളനത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങളാണ് ആദ്യത്തെ വീഡിയോയിലുള്ളത്. മറ്റൊന്ന്, കേരള കോൺഗ്രസ് എം പോയാലും പ്രശ്നമില്ലെന്ന മട്ടിലുള്ള രമേശ് ചെന്നിത്തലയുടെ പരാമർശം ഉൾക്കൊള്ളുന്ന വീഡിയോയാണ്. നിങ്ങൾ എന്തിന് ഇടതുമുന്നണിയിൽ പോയെന്ന വോട്ടർമാരുടെ ചോദ്യത്തിന് നിരുപാധികം അവർ സ്വീകരിച്ചെന്ന് ഉത്തരം പറയുക എന്നത് മാത്രമാണ് ഈ വീഡിയോകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തോട് EMS മുന്നോട്ട് വച്ച ആ ഉപാധികളില്ലാതെയുള്ള രീതിയിൽ ഉപാധികളില്ലാതെ തന്നെയാണ് തങ്ങളിപ്പോൾ ഇടതുപക്ഷത്തേക്ക് വന്നതെന്ന് കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുക കൂടി ഇത്തരത്തിൽ ഈ വീഡിയോകളിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വളരെ കൊണ്ടുപിടിച്ച രീതിയിലുള്ള വളരെ ഊർജിതമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ജോസ് കെ മാണി വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ ജോസഫ് ഗ്രൂപ്പിൻ്റെ കേരള കോൺഗ്രസും അതുപോലെ തന്നെ ശക്തമായ പോരാട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. തങ്ങൾക്ക് ഒരു MP കോൺഗ്രസിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി സമർപ്പിച്ചേ തീരൂ എന്നുള്ള പിടിവാശിയിലാണ് ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ള ജോസഫ് ഗ്രൂപ്പിലെ നേതാക്കൾ. അവരും ഇത്തരത്തിലുള്ള വീട് ഭവന സന്ദർശനത്തിലൂടെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പ്രചാരണം കൊണ്ടുപോകാനുള്ള രീതി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും കോട്ടയത്ത് മത്സരം പൊടിപാറും എന്നതിൽ യാതൊരു തർക്കവുമില്ല.